Hey guys, welcome back to Mehnu channel. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ എക്സ് വൈഫിൻ്റെ ബ്രദറെ കുറിച്ച് എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, ഇവർ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അതിൻ്റെ കൂടെ ഞാൻ ആ വീഡിയോ ക്ലിപ്പിൽ തന്നെ എനിക്ക് കിട്ടിയ ഒരു വോയിസ് ക്ലിപ്പും കൂടെ ഞാൻ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ആ വോയിസ് ക്ലിപ്പിൽ പറയുന്ന ആ ഒരു കുട്ടി ഇവരുടെ കൂടെയാണ് വർഷങ്ങളായിട്ട് താമസിച്ച് താമസിക്കുന്നത് എന്നും എനിക്ക് കിട്ടിയ വിവരങ്ങളാണ്. അവിടെ താമസിക്കുന്ന അവരുടെ കുടുംബത്തിൽ ഇപ്പൊ താമസിക്കുന്ന ആ കുട്ടിയുടെ കുറിച്ച് ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഇട്ട ഉടനെ എനിക്ക് കൂടുതൽ ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ എനിക്ക് വന്നിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയാണത്, കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ കേട്ടറിവ്. എന്നെ ഒന്നും തന്നെ അറിയാതെ വളരെ മോശമായിട്ടാണ്, എന്തായാലും അങ്ങനെയല്ലേ ചിത്രീകരിക്കുള്ളൂ, ഇവരൊക്കെ എന്നെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു മറുപടിയാണ് നിങ്ങളോട് എനിക്ക് ഇന്ന് തരാൻ ഉള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇവനെ ഒരുപാട് സംശയമുണ്ട് എന്നുള്ളത്. സംശയം വെറുതെ അല്ല, ഈ സ്ത്രീക്ക് ഒന്നും തന്നെ ഈ ഒരു കാര്യത്തെപ്പറ്റി അറിയില്ലെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ഈ ഒരു കാര്യം ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് വോയിസുകൾ വന്നിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയാണ്, ആ സ്ത്രീ വർഷങ്ങളായിട്ട് അവിടെ എന്തിന് താമസിക്കുന്നു, ഇവൻ ഇവൻ കളിച്ചിട്ടുള്ള കുറെ ചെറ്റത്തരങ്ങളുണ്ട് ഗായ്സ്. ആദ്യം തന്നെ ഞാൻ ആദ്യം ഇട്ട ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള വോയിസുകളിലേക്ക് പോകാം.
ഇവനെ പറ്റിയിട്ട്, അതായത് ഒരു ബ്രദർ എന്ന് പറഞ്ഞ വെള്ള വിരിച്ച് നടക്കുന്ന ഈ ഒരു ബ്രദറിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും ഒരു ഇത്തിരി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്.
അവനൊക്കെ ആരെ സാധനം വെച്ചാൽ എനിക്ക് തീരെ ഇഷ്ടമില്ല അങ്ങനെ. ഓരോ ഉമ്മും ബാപ്പും വിളിച്ചിട്ടാണ് അമ്മ പെരെ പോയത്. അങ്ങനെ ഓന്റെ ഉം, ആ, മറ്റേ അസാൻ മോന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഓന്റെ പെൺ ഓന്റെ വീട്ടിലൊരു പെണ്ണുണ്ട്, ആണെങ്കിൽ മൂന്ന് വലിയ വലിയ കുട്ടികളുണ്ട്. എന്നിട്ട് ഓര് രണ്ടാളും നല്ല ഒലക്കമത്തെ പ്രേമാണ്, കെട്ടിപ്പിടിക്കല് എന്തൊക്കെ ലവർമാരാണെങ്കിലേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഉം. എന്നിട്ട് ഞാൻ ചോദിച്ചു അവരോട് ആ പെണ്ണിന്റെ നമ്പർ ഉണ്ട് കയ്യിലുണ്ട്. അപ്പൊ ആ പെണ്ണ് ഏ ഞാൻ ഓന് അങ്ങനെ ഇങ്ങനെ ഒന്നും ഇല്ല, പുതിയാപ്പിള ഗൾഫിലാ. എന്നിട്ട് പെണ്ണ് അവിടൊക്കെ ഓന്റെ ഓന്റെ പെരയിലൊക്കെ പോയി നിൽക്കും.
ഈ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ യൂട്യൂബിൽ ഓൾറെഡി പബ്ലിഷ് ചെയ്തതാണ്. ഇട്ടതിന് ശേഷം എനിക്ക് കിട്ടിയ കുറച്ച് വോയിസ് ക്ലിപ്പുകളും കൂടിയുണ്ട്. ഇവന് എല്ലാം ആവാം, അതായത് പബ്ലിസിറ്റി അല്ലാണ്ട് ഇവൻ എന്ത് ചെറ്റത്തരവും ചെയ്യാം എന്നുള്ള രീതിയിലാണ്. എൻ്റെ വേദന ഞാൻ ഒരുപാട് ഒറ്റക്ക് കൊണ്ട് നടന്നൊരു വ്യക്തിയാണ്. അപ്പം അതിന് പുറമെ ഇവരെന്നെ എന്തൊക്കെയോ ഇല്ലാത്ത വലിയ വലിയ കാര്യങ്ങൾ എൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് ഇവനവിടെ സൂയിക്കുകയാണ് ഗൈസ്. പല ഗേൾസുമായിട്ട് അടുപ്പമുണ്ടാവുകയും പിന്നീട് പ്രേമം നടിക്കുകയും പ്രേമം നടിച്ചതിന് ശേഷം ഒഴിവാക്കുകയും പിന്നെ പിന്നെ പുതിയ പുതിയ ഓരോ ഗേൾസിനെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം എനിക്കിതിൽ പറയാനുള്ളത്, എൻ്റെ മകനായ അസാൻ മോനെ കാണാൻ വേണ്ടി ഒരുപാട് ഗേൾസ് അവിടെ പോകുന്നുണ്ടാവാം, ചില സമയം പോ പോയിട്ടുണ്ടാവാം. അപ്പോൾ അവനെ അവൻ പല രീതിയിലും സംസാരിച്ച് എന്നെ മോശമാക്കി സെൻറ്റിമെൻറ്റ്സ് അടിച്ച് പല ഗേൾസിനെയും കയ്യിലാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഗേൾസും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ശ്രദ്ധിച്ചാൽ ദുഃഖിക്കണ്ട, ദുഃഖിച്ചാൽ ആ ഒരു സ്ത്രീയെ പറ്റി ചോദിക്കാനും പറയാനും ആരും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇത്രയും വർഷങ്ങൾ ഒരു കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ ഒരു വേറെ വീട്ടിൽ നിൽക്കുമ്പം എന്തായാലും ഒരു സംശയങ്ങളും ഇതൊക്കെ നമുക്ക് വരാം. കാരണം ഒരു സ്ത്രീ, കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ, അവൾക്കൊരു ഹസ്ബൻഡ് ഉണ്ട്, ആ ഹസ്ബൻഡ് എന്താണ് ഇതൊന്നും അറിയുന്നില്ലേ, ഇതൊക്കെ കണ്ണടച്ച് നിൽക്കുകയാണോ എന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ ഈ ഒരു സ്ത്രീയെ പറ്റി എനിക്ക് വന്ന ഒരു വോയിസ് കേട്ടപ്പോൾ തന്നെ ഞാൻ പിന്നെ വിചാരിച്ചു
ഇതൊക്കെ സെയിം സെയിം ബട്ട് ഡിഫറെന്റ്.
എന്നുള്ള രീതിയിലാണ് എന്നുള്ളത്. എന്തായാലും സത്യം എന്നും പുറത്തു വരും. നമുക്ക് ആ വോയിസ് ക്ലിപ്പുകൾ ഒന്ന് കേട്ട് നോക്കാം. ഞാൻ എന്തായാലും ഇതിൽ ആ വോയിസ് ക്ലിപ്പുകൾ പഴയതുപോലെ വോയിസ് ചേഞ്ചർ വെച്ചിട്ടാണ് ചെയ്യണത്.
പിന്നെ പിന്നെ ഞാൻ കോണ്ടാക്ട് കുറച്ച്. അതുമല്ല പിന്നെ അതിന് ശേഷം ഈ റിഫയുടെ ബ്രദർ ഇവളുമായിട്ട് കമ്പനിയായി. അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ അവരെ ബിസി ആയിരുന്നു ഫുള്ള്. ഇവൻ ഏത് നേരം അവളടുത്ത്, അവളെ ഏത് നേരം അവൻ്റെ അടുത്ത്, അങ്ങനെയൊക്കെയായിരുന്നു. പറയുന്ന ഇവ ഇവൻ്റെ അടുത്തും ഇവള് പറഞ്ഞിട്ടുണ്ടെന്ന് വയനാട് പോയി റൂം എടുക്കുന്ന കാര്യം. എന്നിട്ട് ഇവള് വിളിച്ചോണ്ട് പോയിട്ടുണ്ട് അങ്ങേരെ. ഇവള് കാണുന്ന കണക്കൊന്നുമല്ല അതായതാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നെന്ന്. ഞാൻ പറഞ്ഞ ആ ശരി, നല്ല കാര്യം. ഈ പെണ്ണിനെ സത്യം പറഞ്ഞ ഇങ്ങനെ വള്ളി പിടിച്ചോണ്ടിരിക്കണം. എവിടെ ചെന്ന് എവിടൊക്കെ പ്രശ്നമുണ്ടോ അതിനകത്തൊക്കെ ചെന്ന് കയറി കൊടുക്കും കൊച്ചിന്. ഞാൻ ഇവളെ കണ്ടിടം തൊട്ടേ ഇവള് ഓരോരോ പ്രശ്നത്തിനകത്താ കിടക്കുന്നത്. ഓരോ ആമ്പിള്ളേരുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇവള് ഇങ്ങനെ കിടക്കുക അന്ന് തൊട്ട് ഇന്ന് വരെ. അതിനൊരു മാറ്റവും ഇല്ല. പക്ഷെ അത് അവളായിട്ട് ഏക്കത്തില്ല എത്ര ചോദിച്ചാലും.
അവന്മാ അവളുമാര് ഫുള്ള് ഫേക്ക്.
അവർ ഫുള്ള് ഫേക്കാണെന്നുള്ളത് എനിക്ക് കുറേ മുന്നേ മനസ്സിലായ കാര്യമാണ്. കുറേ മുന്നേ എന്ന് വെച്ചാൽ എനിക്ക് അനുഭവം കൊണ്ട് പഠിച്ചൊരു കാര്യമാണ് മൊത്തത്തിൽ ഫേക്ക് ആണെന്നുള്ള കാര്യം. അനുഭവം ഗുരു എന്നുള്ളത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലായിരിക്കാം. അടുത്ത വോയിസ് ക്ലിപ്പ്.
ഇവളുടെ ഹസ്ബൻഡിന്റെ ഫ്രണ്ടാണ്, നിനക്ക് വേണമെങ്കിൽ ഈ പുള്ളിയോട് ചോദിച്ചാൽ മതി, ഞാൻ നമ്പർ, ഇവള് നീ വിചാരിക്കുന്ന കണക്കൊന്നും അല്ല എന്നും പറഞ്ഞ് പിന്നെ ഇവളുടെ കഥ ഒരുപാടങ്ങ് പറഞ്ഞ് കുറെ. ഇതൊക്കെ ഞാൻ അറിഞ്ഞ കാര്യം ഇവക്ക് അറിയത്തില്ല. സംഭവം ഇവളുടെ കാര്യങ്ങൾ ഫുള്ള് ഇപ്പൊ എനിക്ക് അറിയാം, പക്ഷെ അത് അവക്ക് അറിയത്തില്ല.
പണി ഇതന്നെയാണോ എന്നറിയില്ല. എനിക്ക് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ചാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കേൾപ്പിക്കുന്നത്. കാരണം ഇതെന്തായാലും ഈ ഒരു വിഷയം തീർച്ചയായിട്ടും അവർ ചെയ്തിരിക്കുന്നത് ചെറ്റത്തരമാണെന്ന് ഞാൻ പറയും. നിങ്ങളെ അഭിപ്രായം ഇതേപോലെ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കുക. അപ്പം എല്ലാവർക്കും അതിൻ്റേതായ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും.
ഒരു ഫാമിലി തകർക്കാൻ, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ ഇങ്ങനെ ഇമാതിരിയുള്ള ചെക്കന്മാർ വന്ന് ഒരു കുടുംബം തകർക്കുന്നത് വളരെയധികം മോശമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇനിയും ഒരുപാട് ക്ലിപ്പുകളുണ്ട്. ഞാൻ വളരെ ചുരുക്കം, വളരെ അതിൽ കുറഞ്ഞ വോയിസ് ക്ലിപ്പുകളാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്തായാലും വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.